കട്ടൻ ചായയും പരിപ്പുവടയും ആത്മകഥാ വിവാദത്തിൽ EP ജയരാജനോട് CPM നേതൃത്വം വിശദീകരണം തേടും. നാളെ നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ EP പങ്കെടുക്കും. EPയുടെ വിശദീകരണത്തിന് ശേഷം തുടർ നടപടി. EP നൽകിയ പരാതിയിലെ തുടർ നടപടികൾ DGP ഇന്ന് തീരുമാനിച്ചേക്കും.
ആരെന്ത് ശ്രമിച്ചാലും CPM-നെ തോൽപ്പിക്കാൻ കഴിയില്ല.
CPM-നെ തോൽപ്പിക്കാനല്ലെങ്കിലും തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നത് EP ജയരാജന്റെ സ്ഥിരം നയമായി മാറിക്കഴിഞ്ഞു. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് EP വിവാദങ്ങളിലൂടെ സജീവമാവുകയാണ്. വിവാദ ആത്മകഥ DC ബുക്കിലൂടെ പ്രസിദ്ധീകരിക്കാൻ EP JAYARAJAN തീരുമാനിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് സംസ്ഥാന നേതൃത്വം സംശയിക്കുന്നതും. അതേസമയം രാഷ്ട്രീയത്തിലും വാർത്തകളിലും സജീവമാകാനായി വിഷയം EP കെട്ടിച്ചമച്ചതാണോ എന്ന സംശയവും ഉയരുന്നു. വിഷയത്തിൽ നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് EP ജയരാജനോട് വിശദീകരണം തേടും. EPയുടെ വിശദീകരണത്തിന് ശേഷം മാത്രം തുടർ നടപടികൾ ആലോചിക്കാമെന്നതാണ് തീരുമാനം. മാധ്യമങ്ങൾക്ക് മുമ്പിൽ EP JAYARAJAN ആത്മകഥാ വിഷയം നിഷേധിക്കുന്നുവെങ്കിലും DC ബുക്സുമായി ചേർന്ന് EP ആത്മകഥയ്ക്ക് തയ്യാറെടുത്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പിന്നീട് മറ്റൊരു പ്രസാധകരുമായി കരാറിൽ ഏർപ്പെട്ടു. ആത്മകഥയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ഡ്രാഫ്റ്റാണ് നിലവിൽ പുറത്തായിട്ടുള്ളത്. EP ജയരാജന്റെ വിദ്യാഭ്യാസ കാലഘട്ടവും കോളേജ് കാലഘട്ടവും കുടുംബവും KSF Kannur taluk secretary ആയതും ട്രെയിനിലെ വെടിവയ്പ് ആക്രമണവും ഉൾപ്പെടെ ആത്മകഥയിൽ വ്യക്തമായി പറയുന്നതാണ് നേതൃത്വത്തിന്റെ സംശയം കൂടുതൽ ദൃഢപ്പെടുത്തുന്നത്. janam, Thiruvananthapuram.